മാള മത്സ്യ മാർക്കറ്റ് അടച്ചുപൂട്ടലിനെതിരെ പ്രതിഷേധിച്ച പഞ്ചായത്ത് അംഗം ജിയോ കൊടിയനെ സി പി ഐ അംഗം പിക്കാസ് കൊണ്ട് തലക്കടിക്കാൻ ശ്രമിച്ചതായി പരാതി. സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മാള മണ്ഡലം കമ്മിറ്റി ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. വ്യാഴാഴ്ചയാണ് സംഭവം. മാള പഞ്ചായത്ത് president Bindu Babu, vice president T P Raveendran, panchayat secretary എന്നിവരുടെ നേതൃത്വത്തിൽ പച്ചക്കറി മത്സ്യ മാർക്കറ്റ് സംരക്ഷണ വേലി കെട്ടാൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം എത്തിയിരുന്നു. ഇവരോടൊപ്പം എൽ ഡി എഫിലെ അംഗങ്ങളുമുണ്ടായിരുന്നു. സംരക്ഷണ വേലി കെട്ടുന്നത് തടയാൻ ശ്രമിച്ച കോൺഗ്രസ് അംഗം ജിയോ കൊടിയനെ സി പി ഐ അംഗമായ ബൈജു മണന്തറ പിക്കാസ് എടുത്ത് ആക്രമിക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടും നോക്കി നിന്നതായി ജിയോ കൊടിയൻ ആരോപിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് മാള ടൗണിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം D C C secretary A A Ashraf ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് എൻ എസ് വിജയൻ അധ്യക്ഷത വഹിച്ചു.
ഏകദേശം നാൽപ്പതോളം തൊഴിലാളികൾ മത്സ്യം വിപണനം ചെയ്തു, വേറെ സ്ഥലത്തേക്ക് മത്സ്യം കൊണ്ടുപോയി, അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന നാൽപ്പതോളം ജീവനക്കാർ പട്ടിണിയിലാവുമെന്ന സ്ഥിതി കണ്ടുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഈ മത്സ്യ മാർക്കറ്റ് അടച്ചുപൂട്ടാൻ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. എന്നാൽ മുസ്ലിംസിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അത് പഞ്ചായത്ത് ഭരണസമിതി ഇത് അടച്ചുപൂട്ടാൻ തീരുമാനിച്ചു. അടച്ചുപൂട്ടാൻ തീരുമാനിച്ചതിന് ശേഷവും ഇവിടെ മത്സ്യത്തൊഴിലാളികൾ ആ പരിസരത്ത് നിന്ന് മത്സ്യ വിപണനം ചെയ്തിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം മത്സ്യ മാർക്കറ്റ് കടക്കുന്ന വഴി അടച്ചു പൂട്ടുക എന്ന് പറഞ്ഞാൽ ഈ കുടുംബങ്ങളെ ദ്രോഹിക്കുക എന്നാണ് അർത്ഥം.
ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, സാജൻ കൊടിയൻ, Daisy Thomas, Hakim Iqbal, Simon Pereppadan, K N Sajeevan എന്നിവർ സംസാരിച്ചു. അതേസമയം തന്നെ അപായപ്പെടുത്താൻ കോൺഗ്രസ് അംഗം ശ്രമിച്ചു എന്നാരോപിച്ച് ബൈജു മണന്തറ മാള പോലീസിൽ പരാതി നൽകി. ബൈജു മണന്തറയ്ക്കെതിരെ മാള പോലീസിൽ പരാതി നൽകിയിട്ടും കേസെടുത്തിട്ടില്ലെന്ന് കോൺഗ്രസ് പറഞ്ഞു. സ്വതന്ത്രമായ പൊതുപ്രവർത്തനം നടത്താൻ സി പി എം പ്രവർത്തകർ തടസ്സം സൃഷ്ടിക്കുന്നതായും കോൺഗ്രസ് ആരോപിച്ചു. MEDIA TIME, Mala.